എടത്താടന്റെ പേരാണ് വിട്ടുപോയി. ഞാൻ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അരുൺ ഉദ്ദേശിച്ചിട്ടായിരുന്നു. അരുൺ ഈ അടുത്ത കാലത്താണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞത്. അപ്പോൾ അരുണും തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ നമ്മുടെ ഈ വേദിയിലുണ്ട്. സോറി, ഞാൻ പെട്ടെന്ന് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അരുണെയാണ്. അരുണും ഉണ്ണികൃഷ്ണനും പ്രൊഫസർ രവീന്ദ്രനാഥും അവർ എത്തിച്ചേരും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് സഭ ഇത്തരത്തിലൊരു നിലപാടിലേക്ക് എത്തിയത്? സഭയുടെ ആത്മീയ മണ്ഡലത്തിൽ നിന്ന് മാറി രാഷ്ട്രീയത്തിലേക്ക് വരാനായിട്ടുള്ള ഒരു താല്പര്യമാണോ സഭയ്ക്ക് ഇതിന്റെ പുറകിലുള്ളത്? ഒരു കാര്യം വളരെ കൃത്യമായിട്ട് ഞാൻ പറയുന്നു, ഒരിക്കലുമല്ല. ഈ ഒരു രാജ്യത്ത് സഭ ഒരു കാലത്തും ഒരു രാഷ്ട്രീയത്തിലും ഇതുവരെയും ഇടപെട്ടിട്ടില്ല, ഇടപെടാതെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. ഒരു പാർട്ടിക്കും വേണ്ടി സഭ ഔദ്യോഗികമായിട്ട് വോട്ട് പിടിച്ചിട്ടില്ല. നമ്മുടെ പ്രബുദ്ധമായ സമൂഹം അവരുടെ മനസാക്ഷിക്കനുസരിച്ച് അവർക്ക് താല്പര്യമുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം അവർക്കുള്ളതാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വിനുവും വന്നിട്ടുണ്ട്, സന്തോഷം. എന്നാൽ സഭയിലെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാരതത്തിൽ ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഈ ഭാരതത്തിന്റെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തോടുകൂടെ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളത് അത് പറയേണ്ടത് നമ്മുടെ കടമയാണ്. ഈ അടുത്ത കാലങ്ങളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളിന് വിരുദ്ധമായിട്ടുള്ള നിലപാടുകളിലേക്ക് ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ അത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേരുന്ന സംവിധാനമല്ല എന്ന് പറയേണ്ടത് നമ്മുടെ കടമയാണ്. ഞാൻ ഈ ഒരു ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട് എന്ന ഒരു ചെറിയ ഒരു ലീഫ്ലെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, സ്വീഡൻ ആസ്ഥാനമായി വിവിധ രാജ്യങ്ങളിലെ ഭരണക്രമങ്ങളെക്കുറിച്ച് പഠിക്കുന്ന വീതം വെറൈറ്റീസ് ഓഫ് ഡെമോക്രസി എന്ന് പറയുന്ന ഏജൻസി അവർ നടത്തിയ പഠനത്തില് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നിട്ടുള്ള മേഖലകളിലേക്ക് ഒന്നും തന്നെ അതിന് അർഹമായ രീതിയിലുള്ള ഒരു സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്നുള്ള ഒരു കണ്ടെത്തൽ അവർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, തെരഞ്ഞെടുപ്പുള്ള ഒരു ഏകാധിപത്യ രാജ്യമെന്നേ നമ്മുടെ ഭാരതത്തെ വിളിക്കാൻ പറ്റുള്ളൂ. തെരഞ്ഞെടുപ്പുള്ള ഒരു ഏകാധിപത്യ രാജ്യം. ആ ഒരു തെരഞ്ഞെടുപ്പുള്ള ഒരു ഏകാധിപത്യ രാജ്യത്തിൽ നമ്മളിങ്ങനെ അടങ്ങി ഒതുങ്ങി ജീവിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കുണ്ട്, ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യം നമുക്കുണ്ടാകണം.
ഇവിടെ വിശ്വാസം സംരക്ഷിക്കാനും പ്രചരിപ്പിക്കാനുള്ള അവകാശം നമുക്കുണ്ടാകണം. എന്നാൽ കുറച്ചു കാലമായിട്ട് ഇവിടെ എല്ലാവരും ഒരു ഭയത്തിലാണ് കഴിയുന്നത്. ഈ ഭയം അത് ഭരിക്കുന്നവര് നമുക്ക് നൽകുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ സ്വതന്ത്രമായിട്ട് ശ്വസിക്കാനോ സ്വതന്ത്രമായിട്ട് ജീവിക്കാനോ എന്ത് ഭക്ഷിക്കണമെന്ന് തീരുമാനിക്കാനോ എന്തുടുക്കണമെന്ന് തീരുമാനിക്കാനോ ഏത് ഭാഷ പറയണമെന്ന് തീരുമാനിക്കാനൊക്കെയുള്ള അവകാശം അടിയറവ് വയ്ക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയല്ല നമുക്ക് ആവശ്യം. അതിനെതിരെ ആരാണ് ശബ്ദിക്കുക? അത് ശബ്ദിക്കേണ്ടവർ ശബ്ദിക്കാതാകുമ്പോൾ ചിലപ്പോ ഞങ്ങളെപ്പോലുള്ളവർ ശബ്ദിക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് ദയവായിട്ട് തെറ്റിദ്ധരിക്കരുത്. അച്ഛനൊരു രാഷ്ട്രീയം, രൂപതയ്ക്കൊരു രാഷ്ട്രീയം, അതൊന്നുമില്ല. പക്ഷേ ഇവിടെ സ്വാതന്ത്ര്യത്തോടുകൂടെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നത് അത് കാണുമ്പോൾ അരുത് എന്ന് പറയാനുള്ള ആ ഒരു ചങ്കുറപ്പ് നമുക്കുണ്ടാകണ്ടേ? അത് പറയാനുള്ളത് നമ്മൾ പറയുന്നു. അതാണ് ഇന്നത്തെ ഈ ഒരു ഒത്തുചേരൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്താണ് നമ്മുടെ സഭയുടെ രാഷ്ട്രീയ നിലപാട്? ജനപക്ഷ നിലപാട് തന്നെയുള്ളൂ. ജനങ്ങൾ ആഗ്രഹിക്കുന്ന നേതാക്കൾ തെരഞ്ഞെടുക്കപ്പെടണം. എന്നാൽ ഈ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്ങനെയുള്ള ആളുകളെയാണ്, അത് നമുക്ക് കുറേം കൂടി മനസ്സിലാക്കാനായിട്ടുള്ളൊരു വേദിയായിട്ട് ഈ ഒരു മുഖാമുഖം പരിപാടി നമുക്ക് മാറുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥികളെ ഒന്ന് കേൾക്കാം. അവര് ഈ 18-ാം ലോകസഭയിലെ 543 പ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ അതിലൊരാളായി അവർ മാറുകയാണെങ്കിൽ എന്താണ് അവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക? ഈ നാടിൻ്റെ ജനാധിപത്യ സംരക്ഷണത്തിനായിട്ട് ഇവിടുത്തെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം നമുക്ക് ലഭ്യമാക്കാനായിട്ട് ഈ പ്രതിനിധികൾ ഏത് രീതിയിലായിരിക്കും പ്രവർത്തിക്കുക എന്നറിയാൻ നമുക്ക് ഏവർക്കും ഏറെ താല്പര്യമുണ്ട്. അതിൻ്റെ ഒരു ഒത്തുചേരലാണ് ഇവിടെ നാം നടത്തുക. ആദ്യം 10 മിനിറ്റ് വെച്ച് നമ്മുടെ സ്ഥാനാർത്ഥികൾ നമ്മളോട് സംസാരിക്കും. ഇവിടെ നമ്മുടെ പേപ്പറും പേനയും തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാകാം. ആ ചോദ്യങ്ങൾ നിങ്ങളതൊന്ന് എഴുതി നിങ്ങളുടെ അടുത്ത് നിങ്ങളൊന്ന് കൈപൊക്കിയാൽ വോളണ്ടിയേഴ്സ് നിങ്ങൾക്ക് പേനയും പേപ്പറും തരും. അതൊന്ന് എഴുതി ഒന്ന് ഞങ്ങൾക്ക് തരണം. കാരണം ഇങ്ങനെയുള്ള വേദികളിൽ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്കിതേ നിവൃത്തിയുള്ളൂ. അപ്പം അതുകൊണ്ട് ആ ഒരു ചോദ്യങ്ങൾ എഴുതാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നൽകുന്നു. ആ ചോദ്യങ്ങൾ നമ്മളിവിടെ അവതരിപ്പിക്കുന്നതായിരിക്കും. അതിനുള്ള മറുപടിയും നമുക്ക് സ്ഥാനാർത്ഥികൾ തരുമെന്ന് പ്രതീക്ഷിക്കാം. അത്തരത്തിൽ ആദ്യത്തെ 3 പേര് ഇപ്പോൾ എത്തിയവർ ആദ്യം അവരുടേതായിട്ടുള്ള ആശയവിനിമയം നമുക്കായിട്ട് നൽകും. അതിനുശേഷം നമുക്ക് സംവദിക്കാനായിട്ട് ഈ ചോദ്യങ്ങളിലൂടെ നമ്മൾ ആ ചോദ്യങ്ങൾ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും. അതിനുള്ള മറുപടികൾ നമുക്ക് കേൾക്കാം. കൺക്ലൂഷനിലേക്ക് നമുക്ക് എത്തുകയും ചെയ്യാം. തുടർന്ന് അവതാരകയിലേക്ക് ഞാൻ മൈക്ക് കൈമാറുന്നു.